ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിലുള്ള ഓണം വിപണനമേളയ്ക്ക് പഞ്ചായത്ത് ഓഫീസിന് സമീപം തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Sadakkath വിപണനമേള ഉദ്ഘാടനം ചെയ്തു.
ബന്ധപ്പെട്ടുകൊണ്ട് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തും അതുപോലെ CDS കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു.
പഞ്ചായത്തിലെ കുടുംബശ്രീ അയൽക്കൂട്ടം അംഗങ്ങൾ തയ്യാറാക്കിയ വ്യത്യസ്ത തരം രുചിയൂറും പായസങ്ങൾ, ധാന്യപ്പൊടികൾ, അച്ചാറുകൾ, പലഹാരങ്ങൾ, ചിപ്സുകൾ, മസാലപ്പൊടികൾ, ഓണപ്പൂക്കൾ, ചെടികൾ, തുണിത്തരങ്ങൾ എന്നിവയെല്ലാം ഓണം വിപണനമേളയിൽ ലഭ്യമാണ്. CDS chairperson Shalini Valarad ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സുഹറ, കൃഷ്ണജ വളരാട്, സുനീറ മമ്പാടൻ, അനീറ്റ ദീപ്തി, NT Surendran, panchayat secretary Aneesiya Lal, CDS vice chairperson K Naseema, Devu എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.